നമസ്കാരം. ഇന്ദ്രപ്രസ്ഥത്തിന്റെ താക്കോൽ വളയിട്ട കൈകളിൽ സുഭദ്രം. ശ്രീമതി രേഖ ഗുപ്ത ഇതാ വനിതാ മുഖ്യമന്ത്രിയായി, ഡൽഹിയിലെ അടുത്ത വനിതാ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ NDA, BJP ഒക്കെ തന്നെ. അപ്പം ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തി ഭരിക്കുകയും തുടർന്ന് അതിഷി മർലേന എന്ന വ്യക്തി ടെമ്പററി മുഖ്യമന്ത്രി, താൽക്കാലിക മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ഒക്കെ ചെയ്ത ഈ കാലഘട്ടത്തിൽ അവിടെയുള്ള 19 ഫയലുകൾ, ഈ ഫയലുകളിൽ വ്യാപക കൃത്രിമങ്ങൾ നടന്നു. അതായത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഈ ഫയലുകളുമായി ബന്ധപ്പെട്ട്, അതായത് ഈ അഴിമതി കഥകളാണ് ഈ ഫയലുകളിൽ ഉറങ്ങുന്നത്. തെരഞ്ഞെടുപ്പിൽ NDA ജയിക്കും എന്നായപ്പോൾ തന്നെ ലഫ്റ്റനന്റ് ഗവർണർ പ്രത്യേകമായ ഉത്തരവ് പുറപ്പെടുവിച്ചു. അവിടുന്ന് ഫയലുകളോ പെൻഡ്രൈവുകളോ CD-കളോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ലാപ്ടോപ്പുകളോ ഒന്നും പുറത്തു കൊണ്ടുപോകരുത് എന്നുള്ളത്. അങ്ങനെ കൊണ്ടുപോകാൻ സാധിച്ചുമില്ല. പക്ഷേ ഒരു 19 ഫയലുകൾ പ്രത്യേകമായ രീതിയിൽ അവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘം. അതായത് അതിനുശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെയും ഒക്കെ തന്നെ ചില ഉദ്യോഗസ്ഥർ ഈ ഡൽഹി നിയമസഭയിലെ പ്രത്യേക ഫയലുകൾ പരിശോധിക്കുകയും അതിൽ പലതിലും വ്യാപക കൃത്രിമം കണ്ടെത്തുകയും ചെയ്തു എന്നുള്ള സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ ഉണ്ട്. അതിൽ ഉൾപ്പെട്ടതാണ് ഈ 19 ഫയലുകൾ. ഈ 19 ഫയലുകൾ വഴി അരവിന്ദ് കെജ്രിവാളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റ് മന്ത്രി പുങ്കവന്മാരും പുങ്കവകളും ഒക്കെ തന്നെ ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ വിഷയം ED അല്ലെങ്കിൽ CBI അന്വേഷിക്കും എന്ന റിപ്പോർട്ടും ഡൽഹിയിൽ നിന്ന് കേൾക്കുന്നു. അപ്പം ഈ സാധാരണക്കാരന്റെ സർക്കാർ എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയിട്ട് അരവിന്ദ് കെജ്രിവാൾ വ്യാപക അഴിമതിയാണ് നടത്തിയത്. അതിന്റെ പ്രാഥമികമായ തെളിവുകൾ ഇപ്പോൾ ഈ മദ്യനയ അഴിമതി കേസ് കൂടാതെ, അത് 100 കോടി രൂപയുടെ അഴിമതിയാണ്. അതുകൂടാതെ തന്നെ ഇത്തരത്തിൽ പല രീതിയിലുള്ള അഴിമതികൾ, ആ അഴിമതിയുടെ അല്ലെങ്കിൽ ആ അഴിമതി നടത്തിയതിന്റെ കള്ളക്കണക്കും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ ചേർത്ത് വെച്ചാണ് ഈ 19 ഫയലുകൾ ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ചില ഫയലുകൾ കത്തിപ്പോയതും ഷോർട്ട് സർക്യൂട്ട് കാരണം ചില മേഖലകളിലെ ഫയലുകൾ കത്തി നശിച്ചതുമൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? ഇതിപ്പോൾ ഇവർക്ക് കത്തിക്കാൻ സാധിച്ചില്ല. കത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ ഫയലുകൾ വിശദമായി പരിശോധിച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ കള്ളക്കഥകൾ പുറത്തു വരും. കള്ളത്തരം നടത്തിയ കഥകൾ, കഥകൾ കള്ളമാകണമെന്നില്ല, കള്ളത്തരം നടത്തിയ കഥകൾ, അഴിമതി നടത്തിയ കഥകൾ പുറത്തു വരും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും aravind kejriwal Tihar ജയിലിലേക്കോ അങ്ങനെയുള്ള ജയിൽ അറകളിലേക്ക് ഒരു വാഗ്ദാനമാണ് എന്ന് പോലും BJPയുടെ ചില പ്രാദേശിക ഡൽഹി ഘടകങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും വിടുന്ന മട്ടില്ല. പാവപ്പെട്ട ജനങ്ങളുടെ അഴിമതി, പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അഴിമതി നടത്തി കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, aravind kejriwal ഉൾപ്പെടെയുള്ള നേതാക്കൾ, പഞ്ചാബിലെ ചില നേതാക്കൾ ഒക്കെ തന്നെ അകത്താകും എന്ന സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് കൂടുതൽ രഹസ്യാന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളും ഈ ഫയലുകളുമായി ബന്ധപ്പെട്ട്, ഈ 19 ഫയലുകളുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ നടക്കും എന്നാണ് സൂചനകൾ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.